എടാ, ഞാൻ നമ്മുടെ വർക്കിച്ചിന് പെണ്ണ് കാണാൻ കൂടെ വന്നതാണ്. ചെക്കനകത്ത് പെണ്ണ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നിന്നെ പിന്നെ വിളിക്കാം.
സാറാ ബി കോം ഒക്കെ കഴിഞ്ഞതല്ലേ? നമ്മുടെ കല്യാണം കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ബിസിനസ്സിൻ്റെ കണക്കൊക്കെ സാറ് നോക്കിയാൽ മതി. സാറയുടെ അപ്പച്ചനും അത് തന്നെ പറഞ്ഞേ.
വർക്കി, ഞാൻ പറയുന്നോണ്ടൊന്നും തോന്നരുത്.
എന്തോ? ഉം.
ഞാൻ നല്ലോണം കഷ്ടപ്പെട്ടാ ഒരു ഡിഗ്രി എടുത്തേ. അപ്പോൾ ഞാൻ കല്യാണം കഴിക്കുന്ന ആൾക്ക് മിനിമം ഒരു പ്ലസ് ടു എങ്കിലും വേണമെന്നാ എൻ്റെ ആഗ്രഹം. അപ്പച്ചൻ ഏതാണ്ട് ഇത് ഉറപ്പിച്ച മട്ടാ. അതുകൊണ്ട് വർക്കി എന്നെ ഇതൊന്നും ഒഴിഞ്ഞു തരണം. ഞാൻ പറയുന്നത് വർക്കിക്ക് മനസ്സിലാവുന്നാ കരുതുന്നത്.
ഡാ വർക്കി, ഡാ വർക്കി, ഈ നീ എന്തുട്ടാ ആലോചിക്കണേ?
എടാ, എനിക്ക് സാറെ ഇഷ്ടം, പക്ഷേ അവൾക്കെന്നെ ഇഷ്ടാവോ? അവളൊക്കെ നന്നായി പഠിക്കാറുണ്ട്, എല്ലാ പരീക്ഷയ്ക്കും ജയിക്കാറുണ്ട്. നമ്മളടുത്ത് എന്തുണ്ട്? ഈ ഒരു മാങ്ങാണ്ടിയും പിന്നെ കുറച്ച് മുട്ടയിട്ടിയ പരീക്ഷ പേപ്പറും. പിന്നെ ഉള്ളത് എൻ്റെ അപ്പനുണ്ടാക്കിയ കുറച്ച് പറമ്പാണ്.
അതന്നെ, നീ ആ പറമ്പിൽ കിളയ്ക്കും, പൈസ ഉണ്ടാക്കും, എന്നിട്ട് അവളെ തന്നെ കല്യാണം കഴിക്കും.
കരഞ്ഞ് മെഴുക പുറത്തു പോലായിട്ടും മോങ്ങല്ലേ മൊണ്ണേ. അവളുടെ ഒരു പ്ലസ് ടു, അവളാരോ ആണെന്നാണ് അവളുടെ വിചാരം. നീ തന്നെ അവളെ കെട്ടും, നീ പ്ലസ് ടു എഴുതിയെടുക്കും, മനസ്സിലായോ?
ആ
ആ എടാ, മുകളിലോട്ട് വലിച്ച് കെട്ടടാ, കുറച്ചുകൂടെ വലിച്ച് കെട്ട്, കുറച്ചുകൂടെ.
ചേച്ചി ദേ.
ഇനിവിട് ഇനിവിട്. ആ സെറ്റ്. സാറ പോയാ പോട്ടടാ, നീ പ്ലസ് ടു എഴുതിയെടുത്തില്ലേ ആറ് മാസം കൊണ്ട്.
സാറാ, അന്ന് നീ എന്നെ റിജക്റ്റ് ചെയ്തോണ്ട് ഇന്നീ ഫ്ലക്സ് ഇവിടെ തൂങ്ങി. Thank you. നിനക്കല്ല, ബാസിന്.
അപ്പൊ എങ്ങനെയാ വർക്കിച്ചിനെ പോലെ നമുക്കും പ്ലസ് ടു എടുക്കണ്ടേ? Contact BAS Study Centre.